EVM അത് രാജ്യത്ത് വലിയ ചർച്ചയാവുകയാണ്. ഇപ്പോഴിതാ വോട്ടുയന്ത്രത്തിൽ കൃത്രിമത്വം നടത്തുകയാണെങ്കിൽ മാത്രമേ ഇനിയൊരിക്കൽ കൂടി നരേന്ദ്രമോദിക്ക് ഇവിടെ അധികാരത്തിലേറാൻ കഴിയുമെന്ന് പ്രമുഖ സുപ്രീം കോടതി അഭിഭാഷകനും ആക്ടിവിസ്റ്റുമായ പ്രശാന്ത് ഭൂഷൺ വ്യക്തമാക്കിയിരിക്കുന്നു. പ്രശാന്ത് ഭൂഷൺ പറഞ്ഞ സത്യം ഈ രാജ്യം മുഴുവൻ ആശങ്കപ്പെടുന്നൊരു യാഥാർത്ഥ്യമാണ്. ഇന്നെല്ലായിടത്തും മോദി മോദി എന്ന പേര് മാത്രമേ ഉള്ളൂവെന്നും സർക്കാരിൻ്റെ പണം മുഴുവൻ ഇങ്ങനെ മോദിയെ ഉയർത്തിക്കാട്ടാൻ ഉപയോഗിക്കുകയാണെന്നും പ്രശാന്ത് ഭൂഷൺ പറയുകയാണ്. എന്നാൽ ഈ പ്രചരണത്തിനും പ്രൊപ്പഗാൻഡയ്ക്കും എല്ലാം അപ്പുറം സമൂഹത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങളും ഈ വ്യവസ്ഥിതിയിൽ അസംതൃപ്തരും അസന്തുഷ്ടരുമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. ഈ ജനാധിപത്യ രാജ്യത്തോട് അവർ ചെയ്യുന്നതും അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നതും അതുപോലെ തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും വർദ്ധിക്കുന്നതുമൊക്കെ ഒരു വശത്ത് നിൽക്കുമ്പോൾ മറുവശത്ത് അദാനി അംബാനിമാരെ പോലുള്ളവർ തടിച്ചു കൊഴുക്കുന്നതുമെല്ലാം ഈ നാട്ടിലെ ഭൂരിപക്ഷ ജനത കാണുകയും തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ സാമ്പത്തിക അധികാരവും ED, CBI പോലുള്ള അന്വേഷണ ഏജൻസികളും മാധ്യമങ്ങളുമെല്ലാം ഇപ്പോൾ മോദി സർക്കാരിൻ്റെ കയ്യിലാണെങ്കിൽ പോലും ഇലക്ട്രോണിക് വോട്ട് യന്ത്രങ്ങളിൽ വലിയ തോതിൽ കൃത്രിമത്വം നടത്താൻ കഴിഞ്ഞില്ല എങ്കിൽ നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരില്ല എന്നാണ് പ്രശാന്ത് ഭൂഷൺ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. അധികാരവും പണത്തോടുള്ള ആർത്തിയുമൊക്കെ കൊണ്ട് പലരെയും BJPയിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നിലവിലെ സാഹചര്യത്തെ തുടർന്ന് ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന നിരവധി ആളുകൾ കോൺഗ്രസിൽ പ്രതീക്ഷയർപ്പിക്കുന്നുണ്ട് എന്നതാണ് പ്രശാന്ത് ഭൂഷൺ പറഞ്ഞിരിക്കുന്ന സത്യം. അതിനെല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്നൊരു സന്ദേശമാണ് അദ്ദേഹം ഇന്ന് കേരളത്തിൽ വന്ന് നൽകിയത്. കോൺഗ്രസും രാഹുൽ ഗാന്ധിയും സ്ഥിതി മെച്ചപ്പെടുത്തുമെന്നാണ് കരുതുന്നതെന്നും രാഹുലിൻ്റെ നല്ല പ്രതിച്ഛായയും അദ്ദേഹത്തിൻ്റെ വാക്കുകളും പ്രവർത്തനങ്ങളുമെല്ലാം പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നതാണെന്നും പ്രശാന്ത് ഭൂഷൺ ഉറപ്പിച്ചു പറയുന്നു. പ്രതിപക്ഷ മുന്നേറ്റത്തിന് ഒരുപാട് ദൗർബല്യങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടെങ്കിലും ഇന്ത്യ മുന്നണി തന്നെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ മുന്നിലെത്തുകയെന്നും പ്രശാന്ത് ഭൂഷൺ പൂർണ്ണമായ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ്. നമുക്കറിയാം, രാജ്യമറിയപ്പെടുന്ന ഒരു ലാഭേച്ഛയില്ലാത്ത പ്രമുഖ അഭിഭാഷകനാണ് പ്രശാന്ത് ഭൂഷൺ. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഈ രാജ്യത്തെ കോടിക്കണക്കിന് വരുന്ന ജനാധിപത്യ മതേതര വിശ്വാസികളുടെ വാക്കുകളാണ്. അത് സത്യമായി മാറിയാൽ, ആ പ്രാർത്ഥന ഫലിച്ചാൽ നരേന്ദ്രമോദിയും BJPയും ഈ രാജ്യത്ത് തലയും കുത്തി വീഴും എന്ന് ഉറപ്പാണ്.